മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം മൂന്നാം വെള്ളിയാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 31 മുതൽ 37 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. സഭയിൽ ഇന്ന് തിരുഹൃദയ തിരുനാൾ കൂടി ആഘോഷിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും കുടുംബങ്ങളിൽ ഒരു സേക്രഡ് സ്പേസ് ഉണ്ട്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ഇപ്രകാരമുള്ളൊരു വിശുദ്ധ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഒരു തിരുഹൃദയത്തിൻ്റെ രൂപവും ഉണ്ടായിരിക്കും. നമ്മളിങ്ങനെ ചെന്ന് നെടുവീർപ്പെടുന്നതും നമ്മുടെ വിഷമങ്ങൾ പറയുന്നതും സന്തോഷങ്ങൾ പങ്കുവെക്കുന്നതുമെല്ലാം ഈ തിരുഹൃദയ രൂപത്തിൻ്റെ മുന്നിലായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹൗസ് വാമിങ് പോലും തിരുഹൃദയ പ്രതിഷ്ഠയാണ് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനകളാണ്. നമ്മൾ മനുഷ്യരെ ഗ്രീറ്റ് ചെയ്യുന്നതും സ്വാഗതം ചെയ്യുന്നതുമെല്ലാം ഹാർട്ടി welcome എന്ന് പറഞ്ഞതുകൊണ്ടാണ്. നമ്മുടെ ഹൃദയത്തിലേക്കാണ്, അല്ലെങ്കിൽ ഹൃദയം കൊണ്ടാണ് നമ്മൾ ഒരു മനുഷ്യനെ സ്വാഗതം ചെയ്യുന്നത്. ഇത്രമാത്രം തിരുഹൃദയത്തോട് അടുത്ത് ജീവിക്കുന്ന മാമോദീസ സ്വീകരിച്ച ക്രൈസ്തവരായി നമുക്ക് എന്തേ ഇന്നും ഈശോയുടെ ഹൃദയം പോലെ, ഈശോയുടെ തിരുഹൃദയത്തിൻ്റേതുപോലെയുള്ളൊരു ഹൃദയമായി തീരാനായിട്ട് സാധിക്കാത്തത്? വിശാലമായൊരു ഹൃദയത്തിന് ഉടമകളായി നമുക്ക് മാറാം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.